ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ബിഗ് ബോസിലെ ഒരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. കിരീട യുദ്ധം എന്ന ടാസ്കിലെ സെക്കൻഡ് റൗണ്ട് നടന്നിരിക്കുകയാണ്. ഇന്ന് എന്തായിരുന്നു എന്ന് വെച്ചാൽ സെക്കൻഡ് റൗണ്ടിൽ രണ്ട് പേരുടെ ക്യാപ്പ് രണ്ട് ടീമിന്റെ അടിച്ചെടുക്കാമെന്നതായിരുന്നു ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ടാസ്ക്കൊക്കെ ഭയങ്കര ഇതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഫിസിക്കൽ ഇഞ്ചുറിയൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ജിസേലിന്, ശൈത്യക്ക്, അതുപോലെ അനുമോൾക്ക്, ഷാനവാസ്, അക്ബറിനൊക്കെ വന്നിട്ടുണ്ട്. അക്ബറിൻ്റെ ബനിയനൊക്കെ കീറി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിലാരാണ് ഔട്ടായത് എന്ന് വെച്ചാൽ ജിസേൽ ക്യാപ്റ്റനായ ടീമും രേണു ക്യാപ്റ്റനായ ടീമും ഔട്ടായിരിക്കുകയാണ്. ഗെയിമിനിടെ നമ്മുടെ ശൈത്യയുടെ നഖമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇഞ്ചുറിയൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോരുത്തരായി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പാനി എന്ത് ഗെയിമാണ് bigboss bigboss പ്രത്യേകം പറഞ്ഞതല്ലേ ഫിസിക്കൽ ടാസ്ക് അല്ലാന്ന്, എന്നിട്ട് ഇവരൊക്കെ ചെയ്തത് കണ്ടോ, ഇന്നലെ ഞങ്ങൾക്ക് ഇതന്നെയാണ് നടന്നത് എന്നുള്ള രീതിയിലൊക്കെ അപ്പാനി വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഗെയിം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നിവീൻ ക്യാപ്റ്റനായ ടീമിൻ്റെ ക്യാപ്പ് കാണാനില്ലാണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായി. അപ്പോൾ bigboss പറഞ്ഞു ഗെയിം കഴിഞ്ഞ് ബസർ അടിച്ചാൽ പിന്നെ ഗെയിം കഴിഞ്ഞാണ്, അതിനുശേഷം പിന്നെ ക്യാപ്പ് കാണാതായ ഇത് ഗെയിമിൽ കൂട്ടുന്നതല്ല, ക്യാപ്പ് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ആരാ മോഷ്ടിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ റന ഫാത്തിമയായിരുന്നു മോഷ്ടിച്ചത്. ഇതൊക്കെയാണ് അപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.